മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരകളിൽ ഒന്നായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം സീരിയൽ. സീരിയലിൽ ഇപ്പോൾ ഇല്ലെങ്കിലും താരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. സജിൻ പങ്കുവച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന വീഡിയോ ആണ് താരം പങ്കുവച്ചത്. സാന്ത്വനം പരമ്പരയ്ക്ക് ശേഷം അച്ചു സുഗന്ധ് ഡയറക്റ്റ് ചെയ്യുന്ന പുതിയ പ്രൊജക്റ്റിന് വേണ്ടി പുതിയ ലുക്കിലാണ് സജിൻ എത്തുന്നത്. അതിനായി നെറ്റി കയറിയതൊക്കെ മുടി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു വെച്ചിരിക്കുകയാണ്. സർജറിക്ക് പെയിൻ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ അഞ്ചാറ് മണിക്കൂർ ബെഡിൽ ഒരേ കിടപ്പ് കിടക്കേണ്ടി വന്നപ്പോൾ ഏറെ ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ വീഡിയോ പങ്കുവച്ച് സജിൻ പറഞ്ഞത്. സജിനൊപ്പം ഷഫ്നയും ഉണ്ടായിരുന്നു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയപ്പോൾ. ഷഫ്നയെ കല്യാണം കഴിച്ചത് ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ്. ജീവിക്കാൻ മെഡിക്കൽ റെപ്പായും സെയിൽസ്മാനായും ജോലി ചെയ്തു. പതിനൊന്ന് കൊല്ലമാണ് അഭിനയമോഹമായി സജിൻ അലഞ്ഞത്. അതിനുശേഷമാണ് സജിന് മികച്ച ഒരു അവസരമെത്തുന്നത്. അന്തിക്കാട് സ്വദേശിയായ സജിൻ പത്ത് വർഷം മുൻപാണ് പ്ലസ് ടു എന്ന സിനിമയിൽ അഭിനയിച്ചത്. അതിനുശേഷം ഒരു തമിഴ് സീരിയൽ ചെയ്തുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. അൻപത് എപ്പിസോഡിൽ അവസാനിക്കുകയായിരുന്നു ആ സീരിയൽ.